Alappuzha ചെങ്ങന്നൂരിൽ ഓൺലൈൻ ഡെലിവറി ജീവനക്കാർ പണിമുടക്കുന്നു. ഓൺലൈൻ വ്യാപാര സ്ഥാപനമായ ഫ്ലിപ്കാർട്ടിന്റെ ഡെലിവറി സർവീസായ ഇ കോർട്ടിലെ സർവീസ് ഡെലിവറി ജീവനക്കാരാണ് പണിമുടക്കുന്നത്. വേതനം വെട്ടിക്കുറച്ചതിലാണ് ജീവനക്കാരുടെ പ്രതിഷേധം.
ഈ കാർട്ടിലെ ഡെലിവറി ജീവനക്കാർ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് എത്തിച്ചു നൽകുമ്പോൾ നൽകിയിരുന്ന വേതനം പല തവണകളായി വെട്ടിക്കുറച്ചതിനെ തുടർന്നാണ് സമരം ആരംഭിച്ചത്. മുൻപ് സാധനങ്ങൾ വിതരണം ചെയ്യുമ്പോൾ ഈ കാർട്ട് നൽകിയിരുന്ന വേതനം രണ്ട് തവണ വെട്ടിക്കുറച്ച് പതിനഞ്ച് രൂപ അൻപത് പൈസ ആക്കിയിരുന്നു. ഇപ്പോൾ വീണ്ടും അഞ്ച് രൂപ അൻപത് പൈസ കുറയ്ക്കാനുള്ള തീരുമാനം വന്നതോടെയാണ് ജീവനക്കാർ സംഘടിച്ച് പ്രതിഷേധിക്കുന്നത്.
ഞാൻ ആറ് കൊല്ലമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുകയാണ്. കിരാന എന്നുള്ളതാണ് വർക്ക് ചെയ്യുന്നത്. ആദ്യം ഞാൻ കയറിയപ്പോൾ എനിക്ക് പതിനേഴ് രൂപ അമ്പത് പൈസയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അത് പിന്നെ കുറച്ച് പതിനഞ്ചാക്കി. ഇപ്പം പുതിയ കമ്പനിയുടെ നിയമം അനുസരിച്ച് പുതിയ പിള്ളേർ അക്സെപ്റ്റ് ചെയ്തേക്കുന്ന ഒരു അഗ്രിമെന്റ് വെച്ചിട്ട് ഒരു കസ്റ്റമർക്ക് ഒരു നാല് പീസ് വന്നു കഴിഞ്ഞാൽ ഒരു പീസിന് പതിനഞ്ച് രൂപയും ബാക്കി മൂന്ന് പീസിനും ഏഴ് രൂപ വെച്ചുമാണ് കൊടുക്കുന്നതാണ് ഒരു അറിയിപ്പ് വന്നേക്കുന്നത്. അത് പക്ഷേ നമുക്കത് ഈ മഴയത്തും വെയിലത്തും പണിയുന്നത് നമ്മളെ കൊണ്ടത് പറ്റത്തില്ല. നമ്മളും കുടുംബം നോക്കാൻ വേണ്ടിയാണ്. ഒരു ഇൻസെന്റീവോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി കഴിഞ്ഞ ബി ബി ഡിക്ക് ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. ഒ ബി ഡി ഷിപ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് രൂപ കിട്ടുമെന്ന്. അതിപ്പോ അടുത്ത ബി ബി ഡി ആറായി. കമ്പനി ഇന്ന് വരെ അതിനെക്കുറിച്ച് ഒരു അറിയിപ്പോ അതിന്റെ ഒരു പൈസയോ നമുക്കൊന്നും തന്നിട്ടില്ല. അപ്പം കമ്പനി ഇങ്ങനെ ഓരോരോ റൂൾസ് മാറ്റി കഴിഞ്ഞാൽ ഇതുപോലെ ജീവിക്കുന്ന പാവം പിടിച്ച് ഞങ്ങളെങ്ങനെ ജീവിക്കും?
രണ്ടായിരത്തിനടുത്ത് സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഹബ്ബാണ് ചെങ്ങന്നൂരിലേത്. സമരം തുടർന്നാൽ ഫ്ലിപ്കാർട്ട്, മിന്ത്ര, സ്നാപ്ഡീൽ തുടങ്ങിയ കമ്പനികളിൽ ഓർഡർ നൽകിയ സാധനങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കാതെ വരും. ഇരുചക്ര വാഹനങ്ങളിൽ ഇരുവശങ്ങളിലായി വലിയ സാധനങ്ങൾ കെട്ടിവെച്ചും ശരീരത്ത് വലിയ ബോക്സ് നിറയെ സാധനങ്ങൾ നിറച്ചുമാണ് തിരക്കേറിയ റോഡിലൂടെ ഡെലിവറിക്കായി ഓരോ തൊഴിലാളികളും പോകുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികളാണ് ഡെലിവറിക്കായി ദിവസേന ഇത്തരത്തിൽ ജോലി ചെയ്തു വരുന്നത്.
ഞാനൊരു നാല് വർഷം കൊണ്ട് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. അന്ന് ജോലിക്ക് കയറിയപ്പോൾ പതിനേഴായിരം രൂപ ഞങ്ങൾക്ക് സാലറി തന്നുകൊണ്ടിരുന്നതാണ്. ഒരു പീസിനാണ് പതിനാലായിരം രൂപ. പക്ഷെ ഇപ്പൊ തരുന്നത് പതിനഞ്ചിന് വെച്ചാണ് ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ അതിലും താഴേക്ക് അവര് കുറച്ചിരിക്കുകയാണ്, ഏഴ് രൂപയാക്കി മാറ്റിയിരിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബ ചെലവുകളും കുട്ടികളുടെ വിദ്യാഭ്യാസവും എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഈ ഒരൊറ്റ വരുമാനത്തിൽ നിന്നാണ്. ഇവരിങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു നീതികേട് കാണിച്ചതിനാൽ ഞങ്ങൾക്ക് തുടർന്ന് ജോലി ചെയ്യാനുള്ള നല്ല ബുദ്ധിമുട്ടുണ്ട്. മഴയത്തായാലും വെയിലത്തായാലും ലേഡീസിൻ്റെതായ പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്കുണ്ട്. ഒരു റെയിൻകോട്ട് ഇല്ല, മൊബൈലിലിടുന്ന റെയിൻ കവർ ഇത് സൈറ്റിൽ അവർ വിൽക്കുന്നുണ്ട്. ഞങ്ങളൊരു സ്റ്റാഫ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരെണ്ണം ഓഫർ പോലും അവർ തരുന്നില്ല. അങ്ങനെ വണ്ടിയുടെ മെയിൻ്റനൻസ് ആയാലും ഇൻഷുറൻസ് ആയാലും ഒന്നും തന്നെ ഞങ്ങൾക്ക് ഒരു ലാഭങ്ങളും തരാതെ ഞങ്ങളുടെ സാലറിയിൽ നിന്ന് മാത്രം വെട്ടിക്കുറച്ചുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങളും നേടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സാലറി ഞങ്ങൾക്ക് തന്നെ കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമരത്തിൽ മുന്നിൽ നിൽക്കുന്നത്.
ലിഫ്റ്റ് സൗകര്യമില്ലാത്ത ബഹുനില കെട്ടിടങ്ങളിൽ പടികൾ കയറി കേടുപാടുകൾ കൂടാതെ ഓരോ സാധനങ്ങളും ഉപഭോക്താവിന് എത്തിച്ചു നൽകുന്ന തൊഴിലാളികൾക്ക് യാതൊരു ആനുകൂല്യങ്ങളും കമ്പനി നൽകുന്നില്ല. മഴക്കാലം എത്തിയിട്ട് റെയിൻകോട്ട് നൽകാനോ റെയിൻകോട്ട് വാങ്ങാനായി ധനസഹായമോ കമ്പനി നൽകിയിട്ടില്ലെന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു. Kerala Vision News, Alappuzha.